ശംഭോ മഹാദേവ. നമസ്കാരമുണ്ടേ. ഇപ്പം സമയം 5 മണി. സോ ഇന്ന് മുതൽ ഞാൻ എല്ലാ ദിവസവും എന്തൊക്കെയാണ് ചെയ്യാൻ പോകുന്നതെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരും. വെറുതെ അല്ല, because ഇന്ന് വലിയ സംഭവങ്ങളുണ്ടായി. രണ്ട് കാര്യങ്ങൾ. ഒന്ന്, ബിഗ് ബോസ് സ്റ്റാർട്ട് ചെയ്തു. രണ്ട്, എൻ്റെ വലിയൊരു ഡേ, എൻ്റെ കല്യാണത്തിലേക്കുള്ള കൗണ്ട് ഡൗൺ സ്റ്റാർട്ട് ചെയ്യുകയാണ്. ലൈക്ക് 28-നാണ് വെഡിങ്, ഇന്നിപ്പോൾ 5-ാം തീയതി. So 5 is my lucky number. So നമ്മൾ ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യണം. സോ നമുക്ക് ജിമ്മിൽ പോകാം. ഓക്കെ, കേമാ
നമുക്കിപ്പോൾ പോവാം. സെറ്റല്ലേ? കേട്ടോ, മഴ പെയ്യുന്നു, പക്ഷേ നമ്മൾ പോകും. കൺസിസ്റ്റൻസി അതെന്തായാലും നമ്മൾ കീപ്പ് ചെയ്യണം. പിന്നെ നമ്മളൊരു കാര്യത്തിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ അതെന്തായാലും ചെയ്യണം. ഉറങ്ങായിരുന്നു, നല്ല തണുപ്പ്. പോയിട്ടെ.
അപ്പോൾ ജിമ്മിലെ കുറച്ച് പട്ടി ഷോ കാണിച്ചു തരാം. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ചെസ്റ്റിനും അതുപോലെ ബൈസിനുമാണ്. കെമാൺ. വർക്കൗട്ട് ചെയ്യുമ്പോൾ തോന്നും ഒന്ന് വേഗം വീട്ടിലെത്തിയാൽ മതിയെന്ന്. പക്ഷേ വീട്ടിലെത്തി കഴിയുമ്പോൾ തോന്നും വർക്കൗട്ട് കുറച്ചും കൂടെ ചെയ്യാമായിരുന്നെന്ന്.
What is this? Workout കഴിഞ്ഞിട്ടും മഴ കഴിഞ്ഞിട്ടില്ല. കണ്ടോ, ഞാൻ എങ്ങനെ ജോലിക്ക് പോകും മഴയും കൊണ്ട്? അങ്കമ്പട്ട് കഴിഞ്ഞ് നമ്മൾ വന്നിരിക്കുകയാണ്. ഒരു സന്തോഷ വാർത്തയുണ്ട്, നമ്മുടെ ഹീറ്റർ വർക്ക് ചെയ്യുന്നില്ല, നല്ല മഴയും. Good day. Okay,
നമ്മളോടാ കളി. ഞാൻ വെള്ളം തിളപ്പിക്കാൻ വെച്ച്
കുളിച്ചു കുട്ടപ്പനായി. ഇനി നമുക്ക് കോസ്റ്റ്യൂമൊക്കെ ഒന്ന് മാറിയല്ലേ? കേമാ സെറ്റല്ലേ? ഇനി പോയി എന്തെങ്കിലും കഴിക്കട്ടെ, ഇമ്പോർട്ടൻ്റാ. അപ്പോൾ പോയി കഴിച്ചിട്ട് അപ്പോൾ കഴിക്കാൻ പോകണം. ഞാൻ ഒരു സ്കൂപ്പ് പീനട്ട് ബട്ടറും കുറച്ച് പ്രോട്ടീൻ ഓട്സ്, രണ്ട് ഏത്തപ്പഴം, ഗ്ലാസ്. സോ ഇന്നത്തെ പ്രിപ്പറേഷൻ എന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. കാരണം ഇനിയിപ്പോൾ ഞാൻ ജോലിക്ക് പോകും. അത് കഴിഞ്ഞിട്ട് ഇന്ന് നൈറ്റ് ഡ്യൂട്ടിയാണ്, ഫുൾ ഡേ അവിടെ ഉണ്ടാവും. ഒരു ദിവസം രാവിലെ 8 മണി ഡ്യൂട്ടിയാണ്. ഞാൻ പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല. എന്നാലും ഇന്ന് സ്റ്റാർട്ട് ചെയ്യാൻ എനിക്ക് തോന്നി. ഞാൻ പറഞ്ഞില്ലേ 5 എൻ്റെ ഫേവറേറ്റ് നമ്പർ ആയതുകൊണ്ടാണ്. ഇന്നത്തേക്കുള്ള പ്രിപ്പറേഷൻ കണ്ടല്ലോ, വർക്കൗട്ട് മാത്രം. അപ്പോൾ ഇനി വരുന്ന ദിവസങ്ങളിൽ എന്തൊക്കെയാണ് പ്രിപ്പറേഷൻസ് എന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓരോന്നായിട്ട് പ്ലാൻ ചെയ്യുന്നുണ്ട്, നാളെ മറ്റന്നാളൊക്കെ ആയിട്ട്. അതുവരെ ടാറ്റാ, ബൈ ബൈ. പോടാ.